കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനം. ആരോപണ വിധേയരായ പോലീസുകാർക്കെതിരെ കോൺഗ്രസിന്റെ അടിയന്തര പ്രമേയ അവതരണം നിഷേധിച്ചതിനെ തുടർന്ന് കുന്നംകുളം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധം. പ്രതിഷേധത്തെ തുടർന്ന് യോഗം പിരിച്ചുവിട്ടു.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ അകാരണമായി പോലീസ് മർദ്ദിച്ച സംഭവത്തിൽ ആരോപണ വിധേയരായ നാല് പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസ് കൗൺസിലർമാരുടെ അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസ് കൗൺസിലർമാർ പ്രതിഷേധിച്ചു.
തല്ലിച്ചതച്ചൊരു പോലീസ്, തല്ലിച്ചതച്ചൊരു പോലീസ്, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്. ഞങ്ങളുടെ പ്രിയ സുജിത്തിനെ, ഞങ്ങളുടെ പ്രിയ സുജിത്തിനെ, ഞങ്ങളുടെ പ്രിയ സുജിത്തിനെ, ഞങ്ങളുടെ പ്രിയ സുജിത്തിനെ തല്ലിച്ചതച്ചൊരു പോലീസ്, തല്ലിച്ചതച്ചൊരു പോലീസ്, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്.
പ്രതിഷേധം ശക്തമായതോടെ കൗൺസിൽ യോഗം പിരിച്ചുവിട്ടു. കോൺഗ്രസ് കൗൺസിലർമാരായ ബിജു സി ബേബി, ഷാജി ആലിക്കൽ എന്നിവരാണ് പ്രമേയം അവതരിപ്പിക്കാൻ അനുമതി തേടിയത്. കോൺഗ്രസ് കൗൺസിലർമാർ ചെയർപേഴ്സന്റെ ഡയസിന് മുന്നിൽ നിന്നും പ്രതിഷേധം ശക്തമാക്കിയതോടെ അജണ്ടകൾ ചർച്ച ചെയ്യാനാകാതെ യോഗം പിരിച്ചുവിടുകയായിരുന്നു. എന്നാൽ അജണ്ട 7 ദിവസത്തിനു മുമ്പ് തരാതെയും അജണ്ട ചർച്ച ചെയ്യേണ്ട മാനദണ്ഡങ്ങൾ പാലിക്കാത്തതുകൊണ്ടാണ് അജണ്ട ചർച്ച ചെയ്യാനുള്ള അനുമതി നിഷേധിച്ചതെന്ന് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ വ്യക്തമാക്കി.